കുടലിൻ്റെ ആരോഗ്യത്തിനായി പതിവായി കഴിക്കേണ്ട ഭക്ഷണം ഏത്? കറ്റാർവാഴ, മുരിങ്ങ, വെള്ളരിക്ക, പൈനാപ്പിൾ. ഉത്തരം വെള്ളരിക്ക. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ള അവയവം ഏതാണ്? കരൾ, കുടൽ, വൃക്ക, ആമാശയം. ഉത്തരം കരൾ. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? സിങ്ക്, സോഡിയം, ഇരുമ്പ്, മഗ്നീഷ്യം. സിങ്ക്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിയുന്ന നട്ട്സ് ഏത്? കശുവണ്ടി, പിസ്ത, ബദാം, വാൾനട്ട്. ഉത്തരം ബദാം. രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളം, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന. ഉത്തരം കേരളം. എൻ്റെ മരം പദ്ധതി ആരംഭിച്ചത് എപ്പോൾ? രണ്ടായിരത്തി ഏഴ് ജൂൺ അഞ്ച്, രണ്ടായിരത്തി ആറ് ഏപ്രിൽ ആറ്, രണ്ടായിരത്തി എട്ട് ജൂൺ പതിനാറ്, രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഏഴ്. ഉത്തരം രണ്ടായിരത്തി ഏഴ് ജൂൺ അഞ്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം? പഞ്ചാബ്, മിസോറാം, മണിപ്പൂർ, ഗുജറാത്ത്. ഉത്തരം മിസോറാം. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ്? മാമ്പഴം, തണ്ണിമത്തൻ, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ലാത്ത ചെടിയേത്? തുളസി, മണിപ്ലാന്റ്, റോസ്, കറിവേപ്പ്. ഉത്തരം കറിവേപ്പ്. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, ഹരിയാന, സിക്കിം. ഉത്തരം സിക്കിം.